30-ാം തീയതി രാത്രി ഒരു 1:30 1:45ആയിട്ടുണ്ടാവും. അപ്പോഴാണ് പെരും മഴയും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ടും വന്നിരുന്നത്. ആ നിമിഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഞങ്ങളെ വീടെല്ലാം പോയി. കാണാൻ വയ്യാത്തൊരു രംഗമാണ് ഞങ്ങളവിടെ കണ്ടത്.
നമ്മളൊരു മനുഷ്യൻ എന്ന നിലയ്ക്ക് തകർന്നു പോകുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ സാധിച്ചത്.
അവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം സ്കൂൾ, ഇതാണ് സ്കൂൾ റോഡ്. നിങ്ങൾ ബെയിലിപ്പാലത്തിനവിടെ നിന്ന് കാണുമ്പോൾ കാണുന്നില്ലേ, ആ ഭാഗമാണ്.
ഇക്ക എന്തോ പുഴയിൽ കൂടെ എന്തോ സംഭവിക്കുന്നുണ്ടോന്ന് നീക്കിന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ടിലിൽ കയറി ഇക്കാനെ വിളിക്കലും മോളെടുക്കലും ഒന്നിച്ചായിരുന്നു. ഭയങ്കര ഒച്ച. ഇക്ക അവിടുന്ന് നീറ്റോന്ന് എനിക്ക് നോക്കാൻ പറ്റിയില്ല. ഈ ഒച്ച കൊണ്ട് ഞാൻ ചുറ്റും നിന്ന് തിരിയായിരുന്നു.
ഭാര്യൻ്റെ അമ്മ പോയി, ഭാര്യൻ്റെ അനിയത്തി, അനിയത്തിൻ്റെ ഭർത്താവ്, നാല് പേര് പോയി, മൂന്ന് വീടും.
നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഭീകരമായൊരു ശബ്ദം കേട്ട് ഭാര്യ പറഞ്ഞു എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് ഞങ്ങൾ മണ്ണിനടിയിലായി പോയി. പിന്നെ കുറേ ദൂരം ഈ കല്ലും മണ്ണും ഇതൊക്കെ വന്ന് അടിച്ച് കുറേ ദൂരത്തെ ഞങ്ങളിങ്ങനെ പോയി.
ഞങ്ങളിതിൻ്റെ സൗണ്ട് കേട്ട് മുകളിലൊരു കാപ്പിത്തോട്ടം ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് ഓടി രക്ഷപ്പെടുക ചെയ്തത്.
ഒച്ചയും ബഹളം കേട്ട് വീടൊക്കെ വൈബ്രേഷൻ ആകായിരുന്നു. അതിൻ്റെ അടിസ്ഥാനം ആദ്യം അടിച്ചു നോക്കിയപ്പോൾ വെള്ളമൊക്കെ നേരെ വീടിൻ്റെ അടുക്കള വശത്തെത്തി, മരവും വെള്ളമൊക്കെ. അന്നേരം ഞങ്ങൾ റോട്ടിലിറങ്ങി പാടിക്കാരെല്ലാം കൂട്ടി നേരെ എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സ് പോയിട്ടുണ്ട് മേലത്തെ ബംഗ്ലാവിൽ. പിന്നെ അവിടെയായിരുന്നു അന്ന് നേരം വെളുക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരത്തെ 7 മണിക്കാണ് ഞങ്ങളെ ചെറിയൊരു ബെയിലിപ്പാലം പോലെ ചേർത്ത് കെട്ടിയിട്ട് ലോക്കൽ കെട്ടിയിട്ട് ഞങ്ങൾ അപ്പുറത്ത് കിടക്കുന്നത്.
ഒക്കെ ചളി കയറിയിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. പിന്നെ മൊത്തം മഞ്ഞിറങ്ങിയതുകൊണ്ട് തമ്മിൽ തമ്മിലൊന്നും കാണാനോ ഒന്നും പറ്റുന്നില്ല. ഞങ്ങൾ ഈ കയ്യെത്താ ദൂരത്തായിരുന്നു ഞാനും ഭാര്യയും. പിന്നെ മക്കളെവിടെയാണെന്നോ അമ്മ എവിടെയാണെന്നോ ഒന്നും നമുക്ക് കാണാൻ കഴിയണില്ല. പിന്നെ നമ്മൾ അവരെ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. അവർ കരയണത് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റണില്ല. അത് മക്കളെ റൂം മക്കളതായിട്ട് ഇങ്ങനെ ആക്കി.
ഇനി മരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാന്ന് പറഞ്ഞ് വീടിൻ്റെ നടുമുറിയിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്ന് ആ ഒരു മാനസികാവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഞാനവിടെ ചെല്ലുന്നത്.
ഈ നാടേ ഞങ്ങൾ നല്ലൊരു നാടായിരുന്നു. ആ നാടേ പോയി. ഞങ്ങൾക്ക് ഇനി എനിക്കൊന്നും ഇനി പറയാനും കഴിയില്ല.
അച്ഛൻ്റെ ബോഡി കൊണ്ടുവന്ന് കിടത്തിയിട്ട് മകളെ വിളിച്ചിട്ട് ഇതാണ് മോളെ അച്ഛൻ എന്ന് പറയുമ്പോൾ കുട്ടികൾ ഇതല്ല അച്ഛൻ ഇതല്ല എന്ന് പറഞ്ഞ് അംഗീകരിക്കാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളെ കൂടെ പണിയെടുത്തവരെ കാര്യം ഞങ്ങൾ പറയുന്നുള്ളൂ. ഒരു ദിവസം പോലും ഞങ്ങൾ പറയാത്തതില്ല. അവരെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിച്ചാൽ ഭയങ്കര വിഷമം തന്നെയാണ്.
അപ്പോൾ കണ്ടതാണ് ഞാൻ ഇക്കാനൊക്കെ. പിന്നെ ഞാൻ അവരെയൊന്നും കണ്ടിട്ടില്ല. കുറച്ച് താഴെ വരെ വലിച്ചു പോയി. കറങ്ങണത് എനിക്ക് ശരിക്കും മനസ്സിലായി. കുറച്ച് താഴെ എത്തിയപ്പോൾ എന്താ പറയുക, ഒരു സൈഡിലേക്ക് വെള്ളം ശരിക്കും തെറിപ്പിച്ചിടുക ചെയ്തത്.
എല്ലാ കാര്യത്തിലും പിന്നെ ചികിത്സയാണെങ്കിലും പിന്നെ അതേപോലെ ഇപ്പോൾ ഉള്ള വാടകേൻ്റെ ആണെങ്കിലും ഡെയിലി വേജസ് 300 രൂപ അതൊക്കെ മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
എല്ലാവർക്കും 10,000 വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സർക്കാർ. പൂർണ്ണമായും പോയവർക്ക് 300 റുപ്യ വെച്ചിട്ട് 9,000 രൂപ കിട്ടുന്നുണ്ട്.
സർക്കാരിൻ്റെ വാടകയും ആനുകൂല്യങ്ങളും ദിനബത്തെല്ലാം ലഭിക്കുന്നുണ്ട്. സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ഇപ്പോഴും മുടങ്ങാണ്ട് വാടകയും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. 9,000 കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ 56 ദിവസത്തിനുള്ളിൽ പിള്ളേരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള സ്കൂൾ തുറക്കുകയും മേപ്പാടിയിൽ താൽക്കാലികമായി സ്കൂൾ തുറക്കുകയും മക്കളെ അവിടെ പഠിപ്പിക്കാനുള്ള അതുപോലെ കൗൺസിലിങ്ങും അതുപോലെ തന്നെ ബുക്ക്, ബാഗുകൾ അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നൽകിക്കൊണ്ട് തന്നെ സർക്കാർ ഞങ്ങളെ പിന്നെ പുനരധിവസിപ്പിക്കുകയാണ് ചെയ്തത്.
നമ്മളൊക്കെ സ്വപ്നത്തിൽ കാണാത്ത ഒരു സ്ഥലമാണ് അതൊക്കെ. നമ്മളൊക്കെ ഇനിയിപ്പോൾ എത്ര വർഷം പണിയെടുത്താലും നമുക്ക് അങ്ങനത്തെ ഒരു സ്ഥലം വാങ്ങിയിട്ട് വീട് വെക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. എന്നാൽ സർക്കാർ ചെയ്യുന്നത് നല്ലൊരു ഉപകാരം തന്നെയാണെന്ന് തന്നെയാണ് പറയാനുള്ളത്.
കൽപ്പറ്റയിലെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഞങ്ങളെല്ലാവരെയും പാർപ്പിക്കാൻ വേണ്ടി പോകുന്നത്.